ഹലോ, അപ്പൊ നമ്മൾ കുറച്ച് നാളായില്ലേ കണ്ടിട്ട്. അപ്പം കുറച്ച് സുഖമില്ലാതൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് കുറച്ച് കുർത്തീസ് ആണ് കേട്ടോ. കുർത്തീസ് പറഞ്ഞാൽ frockkurtis ആണ്. അപ്പൊ ഇത് പോപ്കോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അപ്പൊ ഇത് നല്ലൊരു ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അപ്പൊ ഇതിന് എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. പഫ് കൈ ആണ്, എലാസ്റ്റിക് വരുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇവിടെ ഒരു ടൈയും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അടിഭാഗത്ത് ഒരു ഫ്രില്ല് പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരടിപ്പുണ്ട്, അത് ഇവിടെ ഫ്രില്ല് പോലെയാണ് കേട്ടോ കിടക്കുന്നത്. നല്ല ഫ്രോക്കായിട്ട്, നല്ല ഫ്രോക്കായിട്ട് കിടക്കും കേട്ടോ. അപ്പം ഇതൊരു കളർ വന്നിട്ട് പിങ്ക്, ലൈറ്റ് പിങ്ക്, നല്ല അഫോർഡബിൾ പ്രൈസിലാണ്. പിന്നെ സൈസുകൾ എം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ വരുന്നത്. ഇത് ഇഷ്ടമായ കോണ്ടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വാട്സപ്പ് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പൊ അടുത്തത് ഇതാ നല്ലൊരു ഗ്രേ കളറാണ് കേട്ടോ. സെയിം പാറ്റേൺ ആണ്, ചെറിയ ഫ്ലവർ പ്രിന്റ് ആണ് കേട്ടോ. പോപ്കോൺ മെറ്റീരിയൽ, പഫ് സ്ലീവ്, പിന്നെ അടിയിൽ ഫ്രില്ല് വരുന്നുണ്ട്. ടൈ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് വരുന്നുണ്ട്. എം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാ പോപ്കോൺ മെറ്റീരിയൽ, ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. പിന്നെ പഫ് സ്ലീവ് ആണ്. സ്ലീവിൽ ഇതാ ഇലാസ്റ്റിക് വരുന്നുണ്ട്, ടൈ ചെയ്യാനുണ്ട്. താഴെ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. ഇതിന് എം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിന്റെ കളർ ഷെയ്ഡ്സ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. Bye bye.